വേദജ്യോതിഷ പ്രകാരം ഏറ്റവും അധികം പ്രാധാന്യമറിയിക്കുന്ന സൂര്യഗ്രഹണവും മഹാശനിമാറ്റവും ഒരേ ദിവസം നടക്കുന്ന മഹാപ്രതിഭാസം ഇന്ന് സംഭവിക്കുകയാണ്. മനുഷ്യരായി പിറന്ന എല്ലാ വ്യക്തികളും ഇന്നത്തെ ദിവസം ചെയ്യുന്ന എല്ലാ കാര്യത്തിലും പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നവഗ്രഹങ്ങളിൽ വെച്ച് തന്നെ ഏറ്റവും ശക്തനും നീതിമാനുമായ ശനി സ്വന്തം മൂലത്രികോണ രാശിയായ കുംഭത്തിൽ നിന്ന് ഇന്ന്, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ സൂര്യഗ്രഹണവും മഹാശനിമാറ്റവും ഒരേ ദിവസം സംഭവിക്കുന്ന ഇന്നത്തെ ദിവസം രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്നത് മുതൽ ഇന്ന് നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നത് വരെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വലിയ അനർത്ഥങ്ങൾക്കായിരിക്കും കാരണമാകുന്നത്. അതിനാൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു കാരണവശാലും അറിഞ്ഞോ അറിയാതെയോ ചെയ്യുവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച, നിങ്ങൾ ഏറ്റവും ആദ്യമായി ഒഴിവാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അമിത ഭക്ഷണവും പുറത്തു നിന്നുള്ള ഭക്ഷണവുമാണ്. കാരണം ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഗ്രഹണ ദിവസം വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു സമയത്ത് മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണം ദഹിക്കുവാൻ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും അതുപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഗുണത്തിന് പകരം ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ വളരെയധികം ക്ഷീണവും ചിലർക്ക് ദഹന പ്രശ്നങ്ങളും മറ്റു ചിലർക്ക് സ്ഥിരമായി കഴിക്കുന്ന ഭക്ഷണം കഴിച്ചാൽ പോലും അലർജി പോലെയുള്ള ബുദ്ധിമുട്ടുകളുമെല്ലാം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ വീട്ടിൽ നിന്ന് മിതമായി ഭക്ഷണം കഴിക്കുകയും വീടിന് പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നത് പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി വീടിന് പുറത്തു നിന്ന് അമിതമായി ഭക്ഷണം കഴിക്കുന്ന വ്യക്തികൾക്ക് ഇന്നത്തെ ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെ വലിയ ആപത്തുകൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യം നിങ്ങൾ പ്രത്യേകമൊന്ന് ശ്രദ്ധിച്ചേക്കുക. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഇത് പറഞ്ഞ് മനസ്സിലാക്കുക.
ഇനി അടുത്തതായിട്ട് ഏറ്റവും സുപ്രധാനമായി ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുവാൻ പാടില്ലാത്തത് നിങ്ങളുടെ വീട്ടിലുള്ള വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഹൈന്ദവ വിശ്വാസമനുസരിച്ച് എല്ലാ മൂർത്തി രൂപങ്ങളും വിഗ്രഹങ്ങളുമെല്ലാം കേവലം ഒരു വിശ്വാസത്തിൻ്റെ പ്രതീകം മാത്രമല്ല. ആ വിഗ്രഹങ്ങളിൽ മനുഷ്യജീവിതത്തിന് കൈത്താങ്ങാകുന്ന തരത്തിലുള്ള ദൈവികമായ ഊർജമാണ് കുടികൊള്ളുന്നത്. എന്നാൽ ഈ മഹാശനിമാറ്റം നടക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും വിഗ്രഹങ്ങളിൽ സ്പർശിക്കുവാൻ പാടില്ല. പകരം ഈ വിഗ്രഹങ്ങൾ ചുവപ്പോ മഞ്ഞയോ നിറമുള്ള തുണികൾ കൊണ്ട് മൂടി വയ്ക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം സൂര്യഗ്രഹണവും മഹാശനിമാറ്റവും പൂർത്തിയായതിനു ശേഷം പുണ്യാഹം തളിച്ച് ശുദ്ധീകരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ വിഗ്രഹങ്ങളെ ആരാധിക്കാവുന്നതാണ്. ഇതിന് നേരെ വിപരീതമായി നിങ്ങൾ ഗ്രഹണവും മഹാശനിമാറ്റവും പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ വിഗ്രഹങ്ങളിൽ സ്പർശിക്കുകയും മറ്റ് പ്രവർത്തികൾ ചെയ്യുകയും ചെയ്താൽ ഇത് നിങ്ങളിലേക്ക് ഗുണത്തിന് പകരം ദോഷഫലങ്ങളായിരിക്കും നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ കാര്യത്തിൽ നിങ്ങൾ വിട്ടുവീഴ്ച ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ഇനി അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഏറ്റവും അധികം പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളിലും ഇടപെടാതിരിക്കുക എന്നുള്ളത്. കാരണം ഇന്നേ ദിവസം തന്നെ സൂര്യഗ്രഹണവും മഹാശനിമാറ്റവും സംഭവിക്കുന്നത് അമാവാസി തിഥിയിലാണ്. അതിനാൽ തന്നെ മനുഷ്യരായി പിറന്ന എല്ലാ ആളുകളിലും ഇന്നത്തെ ദിവസം ചില ദോഷകരമായ കാര്യങ്ങൾ കൂടുതലായി ചിന്തിക്കുവാനും കൂടുതലായി മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കടന്നു വരുവാനും ഇടയുണ്ട്. എന്നാൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ഏത് രാശിക്കാരാണെങ്കിലും ഏത് നക്ഷത്രക്കാരാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ ഒഴിഞ്ഞു മാറി നിൽക്കുക. ഇതിനു പകരമായി നിങ്ങൾ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പോയി പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ വലിയ ആപത്തുകൾക്ക് വരെ കാരണമാകും. അതിനാൽ ഇന്നത്തെ ഈ അധ്യായം കാണുന്നവർ ആരാണെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഈ കാര്യങ്ങൾ പറയുവാൻ മറക്കാതിരിക്കുക. കാരണം ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം അത്രയേറെ പ്രാധാന്യമറിയിക്കുന്ന കാര്യങ്ങളാണ്.
ഇനി അടുത്തതായി ഇന്നത്തെ ദിവസം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ധരിക്കുന്ന വസ്ത്രങ്ങളുടെ കാര്യത്തിലാണ്. ഇന്ന് ഈ മഹാശനിമാറ്റവും സൂര്യഗ്രഹണവും ഒന്നായി സംഭവിക്കുന്ന ഇന്നത്തെ ദിവസം കറുത്ത വസ്ത്രങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കറുത്ത വസ്ത്രങ്ങൾ മാത്രമല്ല, കറുപ്പും ഇരുണ്ട നിറത്തിലുമുള്ള വസ്ത്രങ്ങളും നിങ്ങൾ പൂർണ്ണമായി ഇന്ന് ഒഴിവാക്കുക. പൊതുവെ കറുത്ത വസ്ത്രങ്ങൾ ശനി പ്രീതിക്ക് കാരണമാകുമെങ്കിലും ഈ മഹാശനിമാറ്റം നടക്കുന്ന ദിവസം കറുത്ത വസ്ത്രങ്ങൾ അണിയുന്നത് നിങ്ങളിലേക്ക് ശനിയുടെ സ്വാധീനം കഠിനമാകുവാൻ കാരണമായേക്കാം. അതുമാത്രമല്ല, കറുത്തതും ഇരുണ്ടതുമായ വസ്ത്രങ്ങൾ ഇന്നത്തെ ദിവസം ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ നെഗറ്റീവ് ഊർജത്തെ ആഗിരണം ചെയ്യുകയും ആ നെഗറ്റീവ് ഊർജം നിങ്ങളിൽ തന്നെ നിലനിൽക്കുവാൻ ഇടയാവുകയും ചെയ്യും. അപ്രകാരം നെഗറ്റീവ് ഊർജം നിങ്ങളെ ബാധിക്കുന്നതിലൂടെ നിങ്ങളിൽ മാനസികമായ വിഷമതകളും ആവശ്യമില്ലാത്ത ചിന്തകളും വൈകാരികമായ പല ബുദ്ധിമുട്ടുകളും വന്നു ചേരുവാനിടയാകും. ചുരുക്കി പറഞ്ഞാൽ ഈ നെഗറ്റീവ് ഊർജം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല അനർത്ഥങ്ങളും വന്നു ഭവിക്കുവാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നത്തെ ദിവസം പൂർണ്ണമായി കറുപ്പും ഇരുണ്ടതുമായ നിറങ്ങൾ ഒഴിവാക്കി വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങളോ അതല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങളോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഇരുണ്ടതല്ലാത്ത നിറത്തിലുള്ള വസ്ത്രങ്ങളോ ധരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങളിലേക്ക് വരുന്ന പല ദോഷങ്ങളെയും അകറ്റി നിർത്തും. ഇനി അവസാനമായി ഈ സൂര്യഗ്രഹണവും മഹാശനി മാറ്റവും ഒന്നിച്ച് നടക്കുന്ന ഇന്നത്തെ ദിവസം നിങ്ങൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം ദൂരയാത്രകളാണ്. കാരണം അനിശ്ചിതത്വം നിറഞ്ഞ പല സാഹചര്യങ്ങളും കാര്യതടസ്സങ്ങളും ആപത്തുകളുമെല്ലാം പതിയിരിക്കുന്ന പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. അതിനാൽ തന്നെ അത്യാവശ്യമല്ലാത്ത എല്ലാ യാത്രകളും ഇന്നത്തെ ദിവസം ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ദൂരയാത്രകളാണെങ്കിൽ ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ വിനോദയാത്രകളൊക്കെ പോവുകയും കൂട്ടുകാരോടൊപ്പം ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് പോവുകയുമൊക്കെ ചെയ്യുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകം നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക.
അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അതീവ പ്രാധാന്യമറിയിക്കുന്ന കാര്യങ്ങളാണ്. മറ്റുള്ള ജീവജാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മനുഷ്യർക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. എത്ര തന്നെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിച്ചാലും സ്വന്തം ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ട് മാത്രമേ പലപ്പോഴും മനുഷ്യർ പല കാര്യങ്ങളും പഠിക്കുകയുള്ളൂ. എന്നാൽ ഇന്നത്തെ ദിവസം അത്തരത്തിൽ ഒരു പരീക്ഷണത്തിന് മുതിരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പല ദോഷകരമായ അവസ്ഥകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടുവാൻ കഴിയും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.